ഹലോ ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് school parliament election H I M U P സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. എല്ലാവർക്കും ഈ ഇലക്ഷനിലേക്ക് സ്വാഗതം. ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എന്ന നിലയിൽ സാർ എങ്ങനെയാണ് ഈ ഇലക്ഷനെ വിലയിരുത്തുന്നത്?
കുട്ടികൾ പാർലമെൻറ്റ് ഇലക്ഷനോടനുബന്ധിച്ച് നല്ല പ്രിപ്പറേഷനാണ് നടത്തിയിട്ടുള്ളത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു ജനാധിപത്യത്തിൻ്റെ എല്ലാ തലങ്ങളിലൂടെയും കടന്നു പോകുന്നതുമായുള്ള പൊതുബോധമാണ് ഇതിലൂടെ ആ, കുട്ടികൾക്ക് ലഭിക്കുന്നത്. എല്ലാവരും വളരെ ആവേശത്തോടു കൂടിയാണ് നടക്കുന്നത്. സാധാരണ പോളിംഗ് നടക്കുന്നത് പോലെ ഇലക്ട്രോണിക് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ നടത്തുന്നത്. അത് കുട്ടികൾ വലിയൊരു അറിവായിരിക്കും. മോക്ക് പോളിംഗ് ഒക്കെ സമയബന്ധിതമായിട്ട് നടന്നു. അതിനുവേണ്ടി സ്ഥാനാർത്ഥികളും അവരുടെ കൂടെ നിൽക്കുന്ന ഏജൻസിമാരൊക്കെ വന്നിവിടെ ചെയ്തു. ഇതൊക്കെ കുട്ടികളുടെ ഇനി വരാനിരിക്കുന്ന അവരുടെ പൊതു തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു പഠനമായിട്ട് ഇതിന് മാറും. അതിനെല്ലാ വിദ്യാലയങ്ങളിലും ഇതുപോലുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അടുത്തതായി നമുക്ക് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടാം.
എൻ്റെ പേര് അമൻ ഷെറോസ് എന്നാണ്. ഞാൻ സ്പോർട്സ് ക്യാപ്റ്റനായിട്ടാണ് മത്സരിക്കുന്നത്. എൻ്റെ ചിഹ്നം റോസാപ്പൂവാണ്.
എൻ്റെ പേര് മുഹമ്മദ് ഫസിയാണ്. ഞാൻ സ്കൂൾ ലീഡറായിട്ടാണ് മത്സരിക്കുന്നത്. എൻ്റെ ചിഹ്നം പേനയാണ്.
എൻ്റെ പേര് മുഹമ്മദ് ഹംദ. ഞാൻ സ്പോർട്സ് ക്യാപ്റ്റനായിട്ടാണ് നിൽക്കുന്നത്. എൻ്റെ ചിഹ്നം സ്പൂണ്.
എൻ്റെ പേര് മുഹമ്മദ് ജിഷാൻ. ഞാൻ സ്കൂൾ ലീഡറായിട്ടാണ് സ്കിരി- മ- മത്സരിക്കുന്നത്. വാച്ചാണ് എൻ്റെ ചിഹ്നം.
ഞാൻ ഫാഹിമ നസ്രീൻ. ഞാൻ വിദ്യാഭ്യാസ സെക്രട്ടറിയായി മത്സരിക്കുന്നത്. എൻ്റെ ചിഹ്നം വിസിലാണ്.
എൻ്റെ പേര് ഹിന മെഹർ. ഞാൻ സെവൻത്തിലാണ് പഠിക്കുന്നത്. ലീഡ് സ്കൂൾ ലീഡറിന് വേണ്ടിയാണ് മത്സരിക്കുന്നത്. എൻ്റെ ചിഹ്നം എന്ന് പറയുന്നത് മിററാണ്.
എൻ്റെ പേര് മിൻഹ ഫാത്തിമ. ഞാൻ ഡെപ്യൂട്ടി ലീഡർ മത്സരത്തിലാണ് മത്സരിക്കുന്നത്. ഞ- എൻ്റെ ചിഹ്നം എന്ന് പറയുന്നത് ഗ്ലോബാണ്.
എൻ്റെ പേര് ഐഷ നജും. ഞാൻ സെവൻത്തിലാണ് പഠിക്കുന്നത്. ഞാൻ സ്കൂൾ ലീഡറിന് വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്. എൻ്റെ ചിഹ്നം ബോട്ട്.
എൻ്റെ പേര് നമയ ഫാത്തിമ. ഞാൻ സെവൻത്തിലാണ് പഠിക്കുന്നത്. ഞാൻ വിദ്യാഭ്യാസ സെക്രട്ടറി ആയിട്ടാണ് മത്സരിക്കുന്നത്. എൻ്റെ ചിഹ്നം താക്കോലാണ്.
എൻ്റെ പേര് അംന നസ്രീൻ. ഞാൻ സെവൻത്തിലാണ് പഠിക്കുന്നത്. ഞാൻ ആർട്സ് ലീഡറായിട്ടാണ് മത്സരിക്കുന്നത്. എൻ്റെ ചിഹ്നം ഏഹ്, ബെല്ലാണ്. എൻ്റെ പേര് തേജശ്രീ. ഞാൻ ഹെൽത്ത് സെക്രട്ടറി ആയിട്ടാണ് മത്സരിക്കുന്നത്. എൻ്റെ ചിഹ്നം ക്ലോക്കാണ്.
എൻ്റെ പേര് റാണിയ മെഹ്റിൻ. ഞാൻ സെവൻത്തിലാണ് പഠിക്കുന്നത്. ഞാൻ സ്കൂൾ ലീഡറായിട്ടാണ് മത്സരിക്കുന്നത്. എൻ്റെ ചിഹ്നം ഫാൻ.
എൻ്റെ പേര് ഫാമിയ ഫാത്തിമ. ഞാൻ സെവൻത്തിലാണ് പഠിക്കുന്നത്. ഡെപ്യൂട്ടി ലീഡറായിട്ടാണ് മത്സരിക്കുന്നത്. എൻ്റെ ചിഹ്നം പട്ടം.
സടകുടയണ നേതാവ്, നമ്മുടെ സ്വന്തം നേതാവ്, ജനനിരയുടെ പൊന്നാവ്, മാറ്റിമറിക്കണ ദുനിയാവ്. ചുവരെഴുതിയ
നിങ്ങൾ ജയിച്ചാൽ നിങ്ങൾ സ്കൂളിന് വേണ്ടി എന്താണ് ചെയ്യുക?
എച്ച് എമ്മിനോട് പറഞ്ഞിട്ട് ഗ്രൗണ്ട് ഗ്രൗണ്ട് റെഡിയാക്കാൻ പറയും. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനും പറയും.
ഞാൻ സ്കൂളിന് വേണ്ടിയിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടും ഞാൻ എച്ച് എമ്മിനോട് റിക്വസ്റ്റ് ചെയ്യും.
ഞാൻ ആനുവൽ ഡേ ആർട്സ് സ്പോർട്സ് അതൊക്കെ ഗംഭീരാക്കി നടത്താൻ വേണ്ടി എച്ച് എമ്മിനോട് റിക്വസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെന്താ പറയുക,
മുന്നേറ്റം, മുന്നണി തമ്മിൽ പോരാട്ടം, വഴികരികിൽ വാക്കേറ്റം, വോട്ടിനു വേണ്ടി നെട്ടോട്ടം. ഇരു കൈകൂപ്പി ചിരിശി കാട്ടി വരുമെല്ലാരും, ഇടതായാലും വലതായാലും ഒരുപോലല്ലേ. വഴി നിന്നിട്ടോ ജനമൊന്നായി വിധിയേകുന്നു, ഫലമെണ്ണുമ്പോൾ അതിലൊന്നാമൻ ജനരാജാവ്. സടകുടയണ നേതാവ് നമ്മുടെ.
സ്കൂൾ പാർലമെന്റ് ഇലക്ഷനിൽ നിന്നപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
നല്ലതായിരുന്നു. കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിന്നതാണ്. ടെൻഷനുണ്ട്, നല്ലതാണ്.
ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല എനിക്ക് സെലക്ട് ആവുമെന്ന്. ഞാൻ എന്താ ഫസ്റ്റ് ടൈമാണ് മത്സരിക്കുന്നത്, അതുകൊണ്ട് ചെറിയൊരു ടെൻഷനും ബേജാറൊക്കെ ഉണ്ട്.
ഞാനും ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. കുട്ടികളൊക്കെ പറയുന്ന കേൾക്കുമ്പം സന്തോഷമുണ്ട് ചെയ്തെന്നൊക്കെ പറയുമ്പോൾ.
എനിക്ക് അങ്ങനെ തന്നെ, ഞാനും ആദ്യമായിട്ടാണ്. ഞാനും പങ്കെടുത്തപ്പോൾ എൻ്റെ കൈ വിറക്കുകയും ഭയങ്കര ടെൻഷൻ. ഇന്നലെ ആദ്യമായിട്ടാണ്. എനിക്ക് തന്നെ ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് മത്സരിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഫോം ഫില്ല് ചെയ്തു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. പ്രാവശ്യം പ്രതി പ്രതീക്ഷ ഉണ്ട് കിട്ടുമെന്നുള്ളത്.
നിങ്ങൾ വോട്ട് വോട്ട് ചോദിക്കാൻ വേണ്ടി പോയപ്പോൾ കുട്ടികളുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
നല്ലൊരു പ്രതികരണം തന്നെയായിരുന്നു.
നല്ലൊരു പ്രതികരണമാണ്.
ആ നല്ല രീതിയിലുള്ള പ്രതികരണമായിരുന്നു.
നല്ല രീതിയിലുള്ള പ്രതികരണമായിരുന്നു.
നല്ല രീതിയിൽ പലരും വോട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്.
ഇലക്ഷൻ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. കള്ളവോട്ട് ചെയ്തവരെ നമ്മളുടെ സെക്യൂരിറ്റികൾ പൊക്കിയിരിക്കുന്നു.
നമ്മുടെ സ്വന്തം നേതാവ്, ജനനിരയുടെ പൊന്നാവ്, മാറ്റിമറിക്കണ ദുനിയാവ്. ചുവരെഴുതിയ മുന്നേറ്റം, മുന്നണി തമ്മിൽ പോരാട്ടം, വഴിയരികിൽ വാക്കേറ്റം, വോട്ടിനു വേണ്ടി നെട്ടോട്ടം.
ആ കുട്ടികളും വോട്ട് ചെയ്തിരിക്കുന്നു. ഇനി വോട്ടിന്റെ ഇതിലുണ്ടായിരുന്ന കുറച്ച് ടീച്ചർമാരാണ് ഇവിടെ ഉള്ളത്. നമുക്ക് കുറച്ച് വിവരങ്ങൾ ടീച്ചർമാരുടെ അടുത്ത് നിന്നും ചോദിക്കാം. ഇന്നത്തെ വോട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരും വോട്ട് ചെയ്തു. ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനം കുട്ടികളും വോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി റിസൾട്ടിന്റെ നോക്കുന്ന പരിപാടിയിലേക്ക്.
സാറിന്റെ
റിസൾട്ടിലേക്ക് അടുക്കുകയാണ്. റിസൾട്ട് ഇപ്പോൾ ഏകദേശം അറിയും.
കൊടിക്കൂറ വേറെ വേറെ, വഴിത്താര വേറെ വേറെ, ഒരേ ലക്ഷ്യമാണ്.
ഗൈസ്, അപ്പൊ നമ്മളുടെ സ്കൂളിൽ എല്ലാവരും വോട്ട് ചെയ്ത് കഴിഞ്ഞു, വോട്ട് എണ്ണിക്കഴിഞ്ഞു. ഇനി നമ്മുടെ എച്ച് എം വന്നിട്ട് പ്രഖ്യാപിക്കുന്നതാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾക്ക് ഇവരുടെ അടുത്ത് ചോദിക്കാം. നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടോ?
ചെറുതായിട്ടില്ലാണ്ടില്ല.
ഉണ്ട്.
ചെറുതായിട്ടുണ്ട്, ചെറുതായിട്ടുണ്ട്.
എന്നാലും ജനഭരണം നിരത്തുന്ന വാഗ്ദാനങ്ങൾ, നിലയ്ക്കാതെ ആക്രോശങ്ങൾ, നടപ്പാണ് വോട്ടും തേടി ഇനി ദിനമേ. മണ്ഡലമോ സഞ്ചലമായി, മത്സരമോ ഉത്സവമായി. കൈകൂപ്പി ചിരിശി കാട്ടി വരുമെല്ലാരും, ഇടതായാലും വലതായാലും ഒരുപോലല്ലേ. വരി നിന്നിട്ടോ ജനമൊന്നായി വിധിയേകുന്നു, ഫലമെണ്ണുമ്പോൾ അതിലൊന്നാമൻ ജനരാജാവ്.
ഗൈസ്, അപ്പൊ നമ്മുടെ പ്രഖ്യാപനം കഴിഞ്ഞിരിക്കുന്നു. ഗൈസ്, ജയിച്ചതിന്റെ ആഹ്ലാദമാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. എച്ച് എം പ്രഖ്യാപിച്ചിരിക്കുന്നു ഗൈസ്. ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും വരാം. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക.